എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം മുഖസ്തുതിയും ചക്കരവാക്കും. മുഖസ്തുതി ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഈ ലോകത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മുഖസ്തുതി കേൾക്കുമ്പോൾ നല്ല ആത്മസുഖവും അറിയാതെ തന്നെ ഏതു മനുഷ്യനും വാനോളം പൊങ്ങിപ്പോകുന്ന അനുഭൂതിയല്ലേ നമ്മിലുണ്ടാകുന്നത്. പക്ഷേ മുഖസ്തുതി വലിയ അപകടകാരിയാണെന്ന യാഥാർത്ഥ്യം പലരും മറന്നുപോകുന്നു. മുഖസ്തുതി തിന്മയാണ്. മുഖസ്തുതിയുടെ വേറെ ഒരു രൂപമാണ് ചക്കരവാക്ക്. അതും വളരെ അപകടകാരിയാണ് എന്ന് പറയുന്നതാകും ഉത്തമം. ഇവകൾ കാര്യം നേടാനുപയോഗിക്കുന്ന വജ്രായുധമാണെന്ന് പറയുന്നതാകും വാസ്തവം. എന്താണ് മുഖസ്തുതി? അമിതവും ആത്മാർത്ഥത ഒട്ടുമില്ലാത്തതുമായ പ്രശംസ. പ്രത്യേകിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾക്കായി നൽകുന്ന പുകഴ്ത്തൽ. മുഖത്തു നോക്കിയുള്ള സ്തുതി, അതായത് നേരെ നിന്നുകൊണ്ടുള്ള പുകഴ്ത്തൽ എന്നൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം. എന്താണ് ചക്കരവാക്ക്? ചക്കരവാക്ക് ഒരു വശീകരണ പ്രക്രിയയാണ്. അനാകർഷ സംഗതിയെ ആകർഷകമാക്കുവാൻ ഉപയോഗിക്കുന്ന മാർഗമെന്നാണ് നിർവചനം. വചനം പറയുന്നു, അവർ നിന്നോട് ചക്കരവാക്ക് പറഞ്ഞാലും അവരെ വിശ്വസിക്കരുത്. യിരെമ്യാവ് പന്ത്രണ്ടാം അധ്യായം ആറാം വചനം. മുഖസ്തുതിയെ സാധാരണ സംസാര ഭാഷയിൽ ചിലർ സോപ്പിടൽ എന്നൊക്കെ വിളിക്കാറുണ്ട്. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ടൊരിക്കൽ അച്ചായൻ അല്ലെങ്കിൽ അമ്മാമ്മ അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ചിലപ്പോൾ നിങ്ങൾ മറന്നു കാണും, പക്ഷേ എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് എന്നുവരെ നമ്മെ ഓർമ്മപ്പെടുത്തി സംഭാഷണ മാധുര്യം കൊണ്ട് ആരെയും പാട്ടിലാക്കും. യഥാർത്ഥത്തിൽ അച്ചായനോ അമ്മാമ്മയോ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലും കാണില്ല എന്നതാകും സത്യം. അല്ലെങ്കിൽ തന്നെ എന്തുകൊണ്ട് ആ വാക്ക് മാത്രം പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇവർ ഓർത്തു വച്ചിരിക്കുന്നു എന്നതിപ്പോൾ തോന്നുന്നില്ലേ? അതെ, മറ്റുള്ളവരെ വശത്താക്കുവാൻ ഇങ്ങനെയുള്ള കല്ലുവച്ച നുണകൾ പറഞ്ഞാലല്ലേ കാര്യങ്ങൾ മാർദ്ദവും അനായാസവും ആകൂ. എത്ര വലിയ പാപമാണ് ഇതെന്ന് ആരും ചിന്തിക്കുന്നില്ല. ദൈവവചനത്തിൽ മുഖസ്തുതിയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ വളരെ പ്രാധാന്യമുള്ളതും ഗൗരവമായി കാണേണ്ടതും ആകുന്നു. കാര്യസാധ്യത്തിനായി അവർ ഭക്തികെട്ട പാപികൾ മുഖസ്തുതിയെ പ്രയോഗിക്കുന്നു എന്ന് യൂദ ഒന്നാം അധ്യായം പതിനാറാം അധ്യായത്തിൽ കാണുന്നു. ഇവിടെ പ്രയോഗിക്കുന്നു എന്ന പദപ്രയോഗം വളരെ പ്രാധാന്യമുള്ളതാണ്. സാധാരണ ആയുധമാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ മുഖസ്തുതിയും ഒരു ആയുധമെന്ന് നേരത്തെ പറഞ്ഞത് എത്രയോ സത്യമാണ്. കൂടാതെ ഇങ്ങനെയുള്ളവരുടെ വർണ്ണന പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. കൂട്ടുകാരനോട് മുഖസ്തുതി പറയുന്നവൻ അവൻ്റെ കാലിന് ഒരു വല വിരിക്കുന്നു എന്ന് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊൻപതാം അധ്യായം അഞ്ചാം വചനത്തിൽ പറയുന്നു.
മുഖസ്തുതി പറയുന്നവരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാനോ അവരുടെ മനസ്സ് വായിച്ചറിയുവാനോ ഒരിക്കലെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇത് ആത്മീയ മേഖലയിൽ വളരെയധികം പ്രയോഗിക്കപ്പെടുന്നു. പലരും അറിയാതെ വീണു പോകുന്നു എന്നതാണ് പരമസങ്കടം. അവർക്ക് രണ്ട് മുഖമുണ്ടെന്ന് പറയുന്നതാകും ഉത്തമം. മാത്രമല്ല, അവർ ഒരിക്കലും വായിച്ചെടുക്കുവാൻ സാധിക്കാത്ത പുസ്തകത്തിൻ്റെ താളുകൾ ആണെന്ന് പറയുന്നതാണ് അതിലും ഉത്തമം. പലപ്പോഴും വിമർശിക്കുന്നവരെ നമുക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്നാൽ വിമർശനത്തിൽ മറഞ്ഞിരിക്കുന്ന സത്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഒന്നുകൂടി പറഞ്ഞാൽ അവർ അപകടകാരികളല്ല എന്നതാണ് സത്യം. എന്നാൽ അതിലുപരി പ്രശംസയിൽ അഥവാ മുഖസ്തുതിയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടവും നഷ്ടവും നുണയും ചതിയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. കാരണം അവരുടെ മുഖ്യ ഉദ്ദേശം കാര്യസാധ്യത്തിനായി മുഖസ്തുതി പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ദുരുദ്ദേശമുണ്ട് എന്നല്ലേ? ഇങ്ങനെ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചിലർ മുഖസ്തുതി പറഞ്ഞ് വശീകരിക്കാൻ സമർത്ഥരാണ്. നാം അറിയാതെ തന്നെ അവർക്ക് വശംവദരായി അഥവാ കീഴ്പ്പെട്ടു പോകുന്നു എന്നതാണ് വാസ്തവം. പക്ഷേ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയും വരുമ്പോഴേക്കും നേരം പുലരുന്നു എന്നതാണ് സങ്കടം. എന്നാൽ അവർ എത്രമാത്രം നമ്മെ മുഖസ്തുതി കൊണ്ട് ഒട്ടി നിന്നാലും സ്വാധീനിച്ചാലും നാം അവരുടെ നേരെ ഒന്ന് വിരൽ ചൂണ്ടിയാൽ ഒരു നിമിഷം കൊണ്ട് അവരുടെ തനി ഗുണവും രൂപവും പ്രകടമാകും. ഇങ്ങനെയുള്ളവരുടെ സ്നേഹവും സ്നേഹപ്രകടനങ്ങളും പെരുമാറ്റവും തികച്ചും വ്യാജമാണ്. വിഷക്കുപ്പിയുടെ പുറത്ത് തേനെന്ന് എഴുതി വച്ചിരിക്കുന്നത് പോലെയുള്ളൂ അവരുടെ സ്നേഹവും ബഹുമാനവും ആദരവും പുകഴ്ത്തലും അങ്ങനെ എല്ലാമെല്ലാം. ആത്മാർത്ഥതയുടെ നിഴൽ പോലും ഇവരുടെ ജീവിതത്തിലും പെരുമാറ്റത്തിലും ഉണ്ടായിരിക്കയില്ല. വചനം പറയുന്നു, നാവുകൊണ്ട് അവർ മധുരവാക്ക് പറയുന്നു, എങ്കിലും നാവുകൊണ്ട് അവർ ചതിക്കുന്നു. സർപ്പവിഷം അല്ലെങ്കിൽ അണലിവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴെയുണ്ട്. അവൻ്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയുമാകുന്നു. ബുദ്ധിമാനായിരിക്കുന്നതും നന്മ ചെയ്യുന്നതും അവൻ വിട്ടുകളഞ്ഞിരിക്കുന്നു. അവർ സർപ്പം പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു. എന്നാൽ ഭക്തനായ ഇയ്യോബ് എടുക്കുന്ന പ്രതിജ്ഞ വളരെ ശ്രദ്ധേയമാണ്. മുഖസ്തുതി പറയുവാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്താൽ എൻ്റെ സൃഷ്ടാവ് ക്ഷണത്തിൽ എന്നെ നീക്കിക്കളയും. അതുകൊണ്ട് ഞാൻ ഒരുത്തൻ്റെയും പക്ഷം പിടിക്കയില്ല, ആരോടും മുഖസ്തുതി പറയുകയുമില്ല. വളരെയേറെ ശരിയായ തീരുമാനമാണ് ഇവിടെ ഇയ്യോബ് പറയുന്നത്. ഓരോ ദൈവ പൈതലും എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നതാകും ഉചിതം. ഒരു നിമിഷം നിങ്ങളും ചിന്തിക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.